Reduction of G S T from five percent to nil. पांच से जीरो में जाने वाले आइटम्स इंडिकेट कर रहा हूं। Ultra high temperature milk, the U H T milk, chhena और paneer, all the Indian breads will see nil rate. So रोटी किसी के ऊपर भी, चपाती और रोटी और पराठा और whatever it is, they all come to nil.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാജ്യത്ത് വിപ്ലവകരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി നിർമല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വീണ്ടും തിരിച്ചറിയുന്നു, നരേന്ദ്രമോദി സർക്കാർ സാധാരണക്കാർക്ക് ഒപ്പം തന്നെയാണ് എന്ന്. അത്രത്തോളമുള്ളൊരു മാറ്റമാണ് നിർമല സീതാരാമന്റെ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ ഇനി രാജ്യത്ത് ഉണ്ടാവാൻ പോകുന്നത്. നമ്മള് ഒരു മാധ്യമങ്ങളും, നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളും ഈ ഒരു സമയം വരെ ഒരു തരത്തിലും ചർച്ച ചെയ്യാത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാനൊന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം. അമേരിക്ക നമ്മുടെ രാജ്യത്തിനെതിരെ വലിയ തീരുവ പ്രഖ്യാപിച്ച സമയത്ത് കോൺഗ്രസ് കേന്ദ്രങ്ങളില് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകള് വലിയൊരു സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഡൊണാൾഡ് ട്രംപിനെ പിന്തുണച്ചുകൊണ്ടുള്ള പല പ്രഖ്യാപനങ്ങൾ കൂടി എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അതായത് അമേരിക്ക നമ്മുടെ രാജ്യത്തിനെതിരെ വലിയ തീരുവ പ്രഖ്യാപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി വരുമെന്നാണ് കോൺഗ്രസ്സുകാര് കരുതിയത്. അതിലൂടെ രാജ്യത്ത് വലിയ പട്ടിണി ഉണ്ടായിട്ട് രാജ്യത്തെ ജനങ്ങൾ പിന്നീട് കോൺഗ്രസിനെ തിരഞ്ഞെടുക്കുമെന്നൊക്കെ വലിയ ചർച്ചകള് വലിയ രീതിയിൽ അവര് അത് പ്രചരിപ്പിച്ചു പല ആളുകളിലൂടെ പല രീതിയില്. എന്നാൽ അതൊക്കെ തന്നെ തകിടം മറിച്ചുകൊണ്ട് അമേരിക്കയുടെ തീരുവയൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ വളരെ മികച്ച രീതിയിൽ അമേരിക്കയെ പോലും അവഗണിച്ച് നമ്മള് മറ്റ് രാജ്യങ്ങളിലേക്ക് സഖ്യമുണ്ടാക്കി വലിയ രീതിയിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥക്ക് ഒരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. അമേരിക്ക കാരണമെങ്കിലും കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നൊക്കെ ആഗ്രഹിച്ച ആളുകളുടെ തലക്ക് തന്നെയാണ് ഈ ഒരു ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം കൂടി വന്നെത്തുന്നത്. കാരണം എന്താ? ഈ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള വലിയ തീരുവയെ പോലും മറികടക്കാൻ നമ്മുടെ രാജ്യത്തെ ബിസിനസ്സുകാർക്ക്, നമ്മുടെ രാജ്യത്തെ വ്യവസായികൾക്ക് കൂടി ഗുണം ചെയ്യുന്നൊരു പ്രഖ്യാപനമാണ് ഈ ജി എസ് ടി ഇളവൊക്കെ.
വലിയ രീതിയിൽ, അതായത് നമുക്കറിയാം കിറ്റക്സിന്റെ ഓണറായിട്ടുള്ള സാബു എം ജേക്കബ് ഒക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ രാജ്യത്താണ് വലിയ വിപണി, അമേരിക്കൻ വിപണിയേക്കാൾ വലിയ വിപണി ഞങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ കണ്ടെത്തിയെന്ന്. ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ മികവാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വലിയ രീതിയിൽ സാധാരണക്കാർക്ക് കൂടി ഗുണമെത്തിയിരിക്കുന്നു. വലിയ രീതിയിൽ ജി എസ് ടി കുറച്ചിരിക്കുന്നു. ഒരു രാജ്യം ഒരു നികുതി എന്ന ജി എസ് ടി സംവിധാനം അത് ഏർപ്പ ഏർപ്പെടുത്തിയ സമയത്തൊക്കെ വലിയ വിമർശനമായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഓരോ ആളുകളും ചിന്തിക്കുക, നമ്മുടെ രാജ്യത്ത് ഘട്ടം ഘട്ടമായിട്ട് രാജ്യത്തെ ഭരണാധികാരികൾ നടപ്പിലാക്കുന്ന ഓരോ വികസനങ്ങളും ഓരോ പദ്ധതികളും സാധാരണക്കാർക്ക് വലിയ ഗുണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ മറ്റൊരു തെളിവാണ് സാധാരണക്കാർക്ക് ഇനി വില കുറയുന്നു. സാധാരണക്കാരുടെ നിത്യ നിരന്തരം ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെ തന്നെ വില കുറയുന്നു. ഞാൻ ഏതൊക്കെയാണ് എന്നൊന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. അൾട്രാ ഹൈ ടെമ്പറേച്ചർ പാൽ, അതായത് ലോങ് ലൈഫ് പാല്, മുൻകൂട്ടി പാക്ക് ചെയ്ത ലേബൽ ചെയ്ത ചന അല്ലെങ്കിൽ പനീർ, ചപ്പാത്തി, റൊട്ടി, പൊറോട്ട തുടങ്ങിയ എല്ലാ ഇന്ത്യൻ ബ്രെഡുകളുടെയും ജി എസ് ടി നീക്കം ചെയ്തു. ഇനി ഇതിനൊന്നും തന്നെ ജി എസ് ടി ഇല്ല. പാൽ ഉൽപ്പന്നങ്ങൾ, അൾട്രാ ടെമ്പറേച്ചർ പാൽ ഇപ്പോൾ നികുതി രഹിതമായിരിക്കും. കണ്ടൻസ്ഡ് മിൽക്ക്, വെണ്ണ, നെയ്യ്, പനീർ, ചീസ് എന്നിവ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമോ ചില സന്ദർഭങ്ങളിൽ പൂജ്യമോ ആയി മാറി. Malt, starch, pasta, cornflakes, biscuit, ചോക്ലേറ്റുകൾ, കൊക്കോ ഉൽപ്പന്നങ്ങൾ എന്നിവക്ക് പന്ത്രണ്ട് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി നിരക്ക് കുറയും. വളരെ വലിയ രീതിയിലാണ് വില കുറയാൻ പോകുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ബദാം, പിസ്ത, ഹസൽ നട്ട്സ്, കശുവണ്ടി, ഈത്തപ്പഴം എന്നിവയ്ക്ക് ഇനി വെറും അഞ്ച് ശതമാനം നികുതി മാത്രമേ ഈടാക്കൂ. ശുദ്ധീകരിച്ച പഞ്ചസാര, പഞ്ചസാര സിറപ്പുകൾ, ടോഫി, മിഠായി തുടങ്ങിയ മിഠായി ഇനങ്ങൾ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റി. സസ്യ എണ്ണകള്, മൃഗങ്ങളുടെ കൊഴുപ്പ്, ഭക്ഷ്യയോഗ്യമായ സ്പ്രെഡുകള്, സോസേജുകള്, മാംസം തയ്യാറാക്കൽ, മത്സ്യ ഉൽപ്പന്നങ്ങള്, മാൾട്ട്, സത്ത് അടിസ്ഥാനമാക്കിയുള്ള പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റി. ഉപഭോഗത്തിന് തയ്യാറായ സമാനമായ ഭക്ഷ്യയോഗ്യമായ തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി പാക്ക് ചെയ്ത ലേബൽ ചെയ്തവ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കും. ഓരോ സാധനങ്ങൾക്കും വളരെ വലിയ രീതിയിൽ വില കുറയുന്നു.
പാദരക്ഷകള്, തുണിത്തരങ്ങള് എന്നിവയുടെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. ഇത് ബഹുജന വിപണി ഉൽപ്പന്നങ്ങളുടെ ചിലവ് കുറയ്ക്കുന്നു. പ്രകൃതിദത്തമോ കൃത്രിമമോ ആയ മിനറൽ വാട്ടറും എയറേറ്റഡ് വെള്ളവും ഉൾപ്പെടെയുള്ള വെള്ളം, പഞ്ചസാരയോ മറ്റു മധുര പലഹാരങ്ങളോ ചേർക്കാത്തത് സുഗന്ധമുള്ളതോ ആയവ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി മാറ്റും. ഈ രാസവളങ്ങളുടെ വില പന്ത്രണ്ട് ശതമാനത്തിൽ പന്ത്രണ്ട് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. വിത്തുകളും വിളപോഷകങ്ങളും ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുത്ത കാർഷിക ഇൻപുട്ടുകളുടെ നിരക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്. സോപ്പുകള്, shampoo, tooth paste, hair oil, cycle, വീട്ടാവശ്യ സാധനങ്ങള്, പാസ്ത, നൂഡിൽസ് എന്നിവക്ക് അഞ്ച് ശതമാനമായിരിക്കും ജി എസ് ടി. വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസുകളുടെയും ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ ഇവയുടെ ജി എസ് ടി പതിനെട്ട് ശതമാനമായിരുന്നു. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷ ജീവൻ രക്ഷാ മരുന്നുകളെയും ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കി. എ സി, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടി വി എന്നിവയ്ക്ക് പതിനെട്ട് ശതമാനമായിരിക്കും ഇനി ജി എസ് ടി. പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള കാറുകൾക്കും വില കുറയും. പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി. മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ബൈക്കുകൾക്കും ജി എസ് ടി പതിനെട്ട് ശതമാനമായി കുറയ്ക്കും. ഗുഡ്ക, പാൻ മസാല, സിഗരറ്റ്, ബീഡി എന്നിവയ്ക്ക് വില കൂടും. പുകയിലക്കും പുകയില ഉൽപ്പന്നങ്ങൾക്കും നാൽപ്പത് ശതമാനമായിരിക്കും G S T. Cement, granite, marble എന്നിവയുടെ നികുതി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി. മനുഷ്യന് ആവശ്യമില്ലാത്ത ലഹരി വസ്തുക്കൾക്ക് മാത്രമാണ് ഈ വില കൂടിയിട്ടുള്ളത്. ലോട്ടറി ഉൾപ്പെടെ മനുഷ്യന് ആവശ്യമില്ലാത്ത വസ്തുക്കൾക്കാണ് ഇവിടെ വില കൂടിയിട്ടുള്ളത്. മനുഷ്യനാവശ്യമുള്ള സകല വിഷയങ്ങളിലും സകല പ്രൊഡക്റ്റുകളിലും കൃത്യമായിട്ട് വില കുറയുന്നു. ഒരൊറ്റ രാജ്യം ഒരൊറ്റ നികുതി ജി എസ് ടി സംവിധാനത്തേക്ക് എതിർത്ത് തോന്നിയതുപോലെ കേന്ദ്ര സർക്കാരിനെതിരെ വിളിച്ചു പറഞ്ഞ ആളുകളൊക്കെ മാപ്പ് പറയണം. ഇതാണ് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ. ഒരു പദ്ധതി രാജ്യത്തേക്ക് കൃത്യമായിട്ട് ഇറക്കുക, അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് അതിന്റെ ഓരോ നടപടികളും ചെയ്തു തീർക്കുക, അതിനുശേഷം കൃത്യമായിട്ട് സാധാരണക്കാർക്ക് അതിന്റെ ഗുണമെത്തിക്കുക. അതല്ലേ നമ്മൾ ഈ കാണുന്നത്? എത്ര സുന്ദരമായ രീതിയിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ രാജ്യത്ത് വലിയ രീതിയിൽ വില കുറച്ചിട്ടുള്ളത്. ഇത് ഓരോ ആളുകളും, ബോധമുള്ള ഓരോ മനുഷ്യനും നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തിന് കൈയടിച്ചേ പറ്റൂ. ഇവിടെ ജി എസ് ടിക്കെതിരെ ഉറഞ്ഞു തുള്ളിയ സകല ആളുകൾ മനസ്സിലാക്കണം. ഇവിടെ വളരെ വ്യക്തമായിട്ട് രാജ്യത്ത് സാധാരണക്കാർക്കും രാജ്യത്തെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വ്യവസായികൾക്കും ഗുണം ചെയ്യും ഒരുപോലെ.
അതാണ് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ ചെയ്യുന്നത്. അത് തന്നെയാണ് ചെയ്യേണ്ടതും. എങ്ങനെയാ ഈ വ്യവസായികൾക്ക് വലിയ രീതിയിൽ ഗുണമുണ്ടാവുന്നത്? അമേരിക്കയിലേക്കൊക്കെ കയറ്റി അയക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലുള്ള വ്യവസായികൾക്ക് നമ്മുടെ രാജ്യത്തെ വിപണി വലിയ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. വലിയ നികുതി ഭാരമില്ലാതെ, വലിയ ജി എസ് ടി ഭാരമില്ലാതെ വലിയ രീതിയിൽ വിപണി കണ്ടെത്താം. ഇത് വെറുതെ പറയുന്നതല്ല. കിറ്റക്സിന്റെ ഓണർ സാബു എം ജേക്കബ് വരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നതിനേക്കാൾ ലാഭം ഞങ്ങൾക്ക് ഈ നമ്മുടെ രാജ്യത്തെ വിപണിയിൽ നിന്ന് കിട്ടുന്നു എന്ന്. അതേപോലെ തന്നെ വലിയ രീതിയിൽ സാധനങ്ങൾ സാധനങ്ങൾക്ക് വലിയ രീതിയിൽ വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങുമെന്നുള്ളത്. അതിലൂടെ വലിയ മാറ്റം നമ്മുടെ രാജ്യത്ത്, അതിലൂടെ വലിയ നികുതി ലഭിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഈ നികുതി കുറച്ചതിലൂടെ രാജ്യത്ത് നഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഈ നികുതി കുറയ്ക്കുന്നതിലൂടെ രാജ്യത്ത് ഈ പ്രൊഡക്റ്റുകളൊക്കെ വലിയ രീതിയിൽ ആളുകൾ കൂടുതലായിട്ട് വാങ്ങും. കാലക്രമേണ ഇത് വലിയ രീതിയിൽ രാജ്യത്തിനും ഗുണം കിട്ടും. കാരണം ചെറിയ നികുതി ആരും വെട്ടിപ്പിനും തട്ടിപ്പിനും നിൽക്കില്ല. അവർ കൃത്യമായിട്ട് നികുതി അടക്കുകയും ചെയ്യും. അങ്ങനെ കൃത്യമായി, അതായത് നമ്മൾ നിരന്തരം പറയാറുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ എന്ന് പറയുന്നത് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളാണ് എന്നുള്ളത്. അതിന് ഏറ്റവും ലേറ്റസ്റ്റ് തെളിവാണ് ഈ ജി എസ് ടി ഒക്കെ ആയി ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് വലിയ രീതിയിൽ വില കുറച്ചത്. ചെക്ക് പോസ്റ്റുകളിലൊക്കെ തട്ടിപ്പായിരുന്നു. ഈ നികുതിയുമായിട്ട് ഓരോ സംസ്ഥാനങ്ങളിലും തോന്നിയതുപോലെ നികുതിയൊക്കെ വാങ്ങിക്കൊണ്ട് അതൊക്കെ തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. അതൊക്കെ ഇല്ലാതാവുന്നതിന്റെ റിസൾട്ട് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർക്ക് കിട്ടുകയും ചെയ്യുന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, അമേരിക്ക തീരുവയൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ ഏർപ്പെടുത്തിയ സമയത്ത് ഇവിടെ മോദി വിരുദ്ധരൊക്കെ തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു. രാജ്യം അങ്ങ് കുളമാകും, രാജ്യത്ത് പട്ടിണി വരും, അതിലൂടെ അവർക്ക് അധികാരത്തിലെത്താം, എന്നിട്ട് രാജ്യം കുളം തോണ്ടാം എന്നുള്ളതൊക്കെ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾക്ക് മുന്നിൽ ലോക പോലീസ് ചെയ്യുന്ന അമേരിക്ക പോലും വിറച്ചു എന്നുള്ളതല്ല യാഥാർത്ഥ്യം. ഈ ജി എസ് ടിയുടെ ഇളവൊക്കെ കേട്ടാൽ ട്രംപിന് ഇനി സമാധാനത്തിൽ ഇനി മുന്നോട്ട് പോവാൻ സാധിക്കുമോ? കാരണം ഇത് ബുദ്ധിയും ബോധവുമുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യം വളരെ വലിയ രീതിയിൽ പുരോഗതിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ പുരോഗതിയിലേക്ക് പോകുന്ന ഒരു രാജ്യത്ത് മാത്രമേ ഇത്രത്തോളം വില കുറച്ച്, നികുതി കുറച്ച് ജനങ്ങൾക്ക് വലിയ സൗകര്യം ഏർപ്പാ ഏർപ്പാട് ചെയ്യാൻ സാധിക്കൂ. ഇത് ഡൊണാൾഡ് ട്രംപും അമേരിക്കയും ലോകം തന്നെ ധനകാര്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തേക്ക് വലിയ രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ദീർഘവീക്ഷണമുള്ള നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.